നമുക്കൊരു പൂജാമുറി വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാം, പൂജാമുറി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കാം, അപ്പോൾ ലക്ഷ്മി കടാക്ഷം കിട്ടാനായിട്ട് നമുക്ക് എങ്ങനെ അതിനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഒരു വീടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ, അതായത് വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂലയിൽ നമുക്ക് പൂജാമുറി സെറ്റ് ചെയ്യാവുന്നതാണ്. അത് എങ്ങോട്ടിരിക്കും? കിഴക്കോട്ട് ദർശനത്തിൽ ഇരിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതോ പടിഞ്ഞാറോട്ട് നോക്കി നിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എവിടെ വയ്ക്കാം? മൊത്തം വീടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിൽ പൂജാമുറി സ്ഥാപിക്കാവുന്നതാണ്. ഇനി നോർത്ത് വെസ്റ്റ് കോർണറിൽ പൂജാമുറി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ സ്വീകരണ മുറിയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്തും നിങ്ങൾക്ക് പൂജാമുറി ചെയ്യാവുന്നതാണ്. അപ്പോൾ പൂജാമുറിക്ക് ഏറ്റവും അനുയോജ്യമായ ദിക്കുകളിൽ ഒന്നെന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് കോർണറാണ്. അതിൽ ഈസ്റ്റിലോട്ട് നോക്കി നമുക്ക് പൂജാമുറി വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് വെസ്റ്റിലോട്ട് നോക്കി നിന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്തത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ പൂജാമുറി ചെയ്യാം. സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് ഈ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ദൈവങ്ങളുടെ ചിത്രങ്ങൾ പടിഞ്ഞാറോട്ട് നോക്കി വയ്ക്കാം. നമുക്ക് കിഴക്കോട്ട് നോക്കി നിന്ന് പ്രാർത്ഥിക്കാം. സൗത്ത് ഈസ്റ്റ് കോർണറിൽ ചെയ്യാം. അതേപോലെ അവിടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിലും നമുക്ക് പൂജാമുറി ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പുതിയ വീടുകളൊക്കെ വെക്കുമ്പോഴും അല്ലെങ്കിൽ നിലവിലുള്ള വീടുകൾക്കാണെങ്കിലും മൊത്തം വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ട് നമുക്ക് പൂജാമുറി ചെയ്യാം. മൊത്തം വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിട്ട് പൂജാമുറി വെക്കാവുന്നതാണ്. അപ്പോൾ പൂജാമുറിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു 3 സ്ഥലങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി പൂജാമുറിയിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കരുതാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു പൂജാമുറി തുറന്ന് കയറുമ്പോഴത്തേക്കും നല്ല വാസനയുള്ള വസ്തുക്കൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാനും അവിടെ ലക്ഷ്മി നിൽക്കാനും നല്ലതായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതിൽ നമുക്ക് ഏലക്ക, പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, അങ്ങനെ വാസനയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പൂജാമുറിക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കിട്ടത്തക്ക രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് പൂജാമുറിയിൽ ഈ ഉപയോഗശൂന്യമായ വസ്തുക്കളൊക്കെ അപ്പോഴപ്പോഴും നമുക്ക് പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കാം. അത് കണക്ക് തന്നെ പഴയ പൂക്കൾ ഇതെല്ലാം പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കി പൂജാമുറി എപ്പോഴും വൃത്തിയായും ശുദ്ധിയായും സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ കൺസൾട്ടിങ്ങിനായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് പല വീടുകളിലും കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് നമ്മളതിനകത്ത് ദൈവങ്ങളുടെ ചിത്രങ്ങൾ വയ്ക്കുകയും അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റുള്ള സാധനങ്ങൾ പൂജാമുറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ചന്ദനത്തിരി, വിളക്കുത്തിരി, അങ്ങനെയുള്ള എണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഇതിട്ടിട്ട് നിങ്ങൾക്ക് വെക്കണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ബുക്ക് ബൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രൗൺ പേപ്പറൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. ന്യൂസ് പേപ്പർ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പൂജാമുറി നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നമുക്ക് എന്തൊക്കെ ടൂളുകൾ ഫെങ്ഷുയിൽ ഉപയോഗിക്കാം എന്നുള്ള ഒരു ടോപ്പിക്കിലേക്ക് പോവാം.
അതേപോലെ നമുക്ക് പൂജാമുറിയിൽ വെക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് നമുക്ക് ശംഖ്, വലമ്പിരി ശംഖ് വയ്ക്കാം. വലമ്പിരി ശംഖ് നമുക്ക് ഒരു തളികയിൽ കുറച്ച് പച്ചരി ഇട്ടിട്ട് അതിൻ്റെ ചുണ്ട് വടക്ക് ഭാഗത്തോട്ട് നോക്കിയിട്ട് നമുക്ക് പൂജാമുറിയിൽ വലമ്പിരി ശംഖ് വയ്ക്കാവുന്നതാണ്. അടുത്തത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് 3 ലെഗ്ഡ് ഫ്രോഗ് നമുക്ക് പ്രധാന ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ സൗത്ത് വെസ്റ്റ് കോർണറിലോട്ട് നോക്കിയിട്ട് നമുക്ക് ഫ്രോഗിനെ വെക്കാം. അതേപോലെ വെക്കാവുന്ന മറ്റൊരു സാധനമാണ് അരോന മത്സ്യം. അരോന മത്സ്യവും നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് അരോന മത്സ്യത്തെ വെക്കാം. അതേപോലെ തന്നെ വെൽത്ത് ഷിപ്പ്, ഒരു ഡ്രാഗൺ ഷിപ്പാണിത്. ഇത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കുക. വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലാണ് ഇത് വെക്കേണ്ടത്. പുറത്തോട്ട് നോക്കി വെക്കുന്നത് നമ്മുടെ മണി ലോസിന് കാരണമാകാം. അപ്പോൾ അതുകൊണ്ട് ഉള്ളിലേക്ക് നോക്കിയിട്ട് ഇത്തരത്തിലൊരു ഡ്രാഗൺ ബോട്ടിൻ്റെ ഇത് സ്റ്റാച്ചു നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. സൗത്ത് ഈസ്റ്റ് ആണ് ഫെങ്ഷുയുമായി ബന്ധപ്പെട്ടിട്ട് വെൽത്തിൻ്റെ ഡയറക്ഷൻ വരുന്നത്. അപ്പം സൗത്ത് ഈസ്റ്റിൽ വരുന്നൊരു എലമെൻ്റ് ഉണ്ട്. സൗത്ത് ഈസ്റ്റിലെ എലമെൻ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റ് ആണ്. അതിനുകൊണ്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ലക്കി ബാമ്പ് വയ്ക്കുന്നതും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ബൗളിനകത്ത്, ഇത്തരത്തിലുള്ളൊരു ബൗളിനകത്ത് നമുക്ക് കുറച്ച് ക്രിസ്റ്റൽസ് ഇപ്പോൾ നമുക്ക് എത്ര ക്രിസ്റ്റൽസ് വേണമെങ്കിലും കഴിക്കാം. ക്രിസ്റ്റൽസ്, നാച്ചുറൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് അങ്ങനെയുള്ളതെല്ലാം കൂടെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ചൈനീസ് കോയിൻ, സെട്രിൻ ഇൻഗോട്ട് എന്നിവയെല്ലാം കൂടെ വെച്ച് ഒരു വെൽത്ത് വേസായിട്ട് നമുക്ക് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും നമുക്ക് ശരിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന മറ്റൊരു ടൂളാണ് 88 എന്ന് പറയുന്ന ഒരു സിമ്പൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി മെച്ചപ്പെടാനും അതേപോലെ തന്നെ പൂജാമുറിയുടെ സ്ഥാനങ്ങളും പൂജാമുറിയിലേക്ക് നമുക്ക് സൂക്ഷിക്കാവുന്ന വസ്തുക്കളെയും പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.